MV Nikesh Kumar, നമ്മൾ ചാനൽ ലോഞ്ച് ചെയ്ത് ഒരു മാസത്തിനുള്ളിലാണ് നമ്മൾ ഈ വിഷയം ഏറ്റെടുക്കുന്നത്. ഓഗസ്റ്റ് 1-ാം തീയതി മുബഷീർ ഈ ഡെഡ് ബോഡി കാണുമ്പോൾ മുബഷീർ സംശയം പ്രകടിപ്പിക്കും അവിടെ ഉണ്ടാവുന്നു. കസ്റ്റഡിയിലെടുത്തയാൾ മണിക്കൂറുകൾക്കുള്ളിൽ കുഴഞ്ഞു വീണ് മരിക്കുന്നത് എങ്ങനെയാണ്? ആ ചോദ്യത്തിൽ നിന്നാണ് ഒടുവിൽ ഇപ്പോൾ 4 CPOമാരുടെ അറസ്റ്റിലേക്ക് അന്വേഷണം എത്തിയിരിക്കുന്നത്.
ഒരു അന്വേഷണാത്മക മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ മുബഷീറിനെയും അഷ്കറിനെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കാനും ആഗ്രഹിക്കുന്നു. അതോടൊപ്പം പങ്കുചേർന്ന TV പ്രസാദിനും അഭിനന്ദനം അർഹിക്കുന്നയാൾ. നമുക്ക് അവിടെ നേരത്തെ ഡോക്ടർ അരുൺ ചൂണ്ടിക്കാണിച്ച പോലെ, Sujaya Parvathy ചൂണ്ടിക്കാണിച്ചതുപോലെ, ഇതിനകത്ത് തുടക്കത്തിൽ തന്നെ ചേരാത്ത കണ്ണികളുണ്ട്. ആ ചേരാത്ത കണ്ണികൾ എന്തുകൊണ്ടത് ചേരാതെ നിൽക്കുന്നു എന്നുള്ള നമ്മുടെ റിപ്പോർട്ടർമാരുടെ അന്വേഷണമാണ് യഥാർത്ഥത്തിൽ CBI ഇന്ന് സുപ്രധാനമായിട്ടുള്ള ഒരു ഘട്ടത്തിലേക്ക് അവരെ എത്തിച്ചിട്ടുള്ളത്. നേരത്തെ ക്രൈംബ്രാഞ്ച് സ്വാഭാവികമായിട്ടും ഏതെങ്കിലും ഒരു അന്വേഷണ ഏജൻസിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുറ്റം കൊണ്ട് സംഭവിച്ചു പോകുന്ന ഇത്തരം കൊലപാതകങ്ങൾ പിന്നീട് കണ്ടുപിടിക്കപ്പെടില്ല എന്നുള്ളതിൻ്റെ സാധൂകരണമാണല്ലോ ആ അന്വേഷണ ഏജൻസി ആ കാര്യം അന്വേഷിക്കേണ്ടതില്ല എന്ന സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനം. ഇവിടെ മുബഷീറും അഷ്കറും ആദ്യം കണ്ടെത്തിയിട്ടുള്ള ഒരു വൈരുദ്ധ്യം എന്ന് പറയുന്നത്, ഈ ഇദ്ദേഹത്തെ പിടിച്ചത്
ചേളാരിയിൽ നിന്ന്
ചേളാരിയിൽ നിന്നാണ്, താനൂരിൽ നിന്നല്ല, ചേളാരിയിൽ നിന്നാണ്. എന്തിനാണ് പോലീസ് ഇത്തരത്തിൽ സ്ക്രിപ്റ്റ് തയ്യാറാക്കുന്നത് എന്നുള്ളതാണ്. നോക്കൂ, ഈ ഒരു നമുക്കൊന്നും ഈ മയക്കുമരുന്ന് സംഘത്തെ കണ്ടുപിടിക്കാനുള്ള ഈ ഡാൻസ് ഓഫ് സംഘത്തിനൊന്നും യാതൊരു എതിർപ്പുമില്ല. അതിശക്തമായി തന്നെ മയക്കുമരുന്നിനെതിരായിട്ടുള്ള പോരാട്ടം ഉണ്ടാകേണ്ടത് എന്നുള്ളതാണ്. ഞാൻ വളരെ ചുരുക്കി പറയാം. ഇതിനകത്ത് സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമെന്ന് പറയുന്നത് മൊത്തം ഈ കേസ് ഒരു സ്ക്രിപ്റ്റായിരുന്നു എന്നുള്ളതാണ്. ഒരു പ്രതിയെ ഇന്ന സ്ഥലത്ത് വെച്ചാണ് പിടിച്ചത്. അയാൾ കുഴഞ്ഞു വീണ് മരിക്കുകയാണ് എങ്കിൽ അയാൾ ആ പിടിച്ചു, ഞങ്ങൾ അയാളെ തെളിവെടുപ്പിന് കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ ഞങ്ങളുടെ കസ്റ്റഡിയിൽ ഇരിക്കുമ്പോഴോ കുഴഞ്ഞു വീണ് മരിച്ചു എന്ന് പറയുന്നതിന് പകരം ആ സ്ഥലം തന്നെ അങ്ങ് മാറ്റി പറയുക എന്നുള്ളതാണ്. ഒടുവിൽ നമ്മൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്ന തെളിവുകൾ എന്താണ്? സാക്ഷിമൊഴികളും അതുപോലെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട്
CCTV ദൃശ്യങ്ങളും
CCTV ദൃശ്യങ്ങൾ മാത്രമല്ല, ഈ പല ടെലിഫോൺ സംഭാഷണങ്ങളും നമ്മൾ പുറത്തു കൊണ്ടുവന്നല്ലോ. അതിനകത്ത് ഈ DYSP VV Benny ചെയ്യുന്നത് എന്താണ്? എല്ലാവരോടും ഒളിവിൽ പോകാൻ പറയുകയാണ്. ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ, അതിന് നേതൃത്വം നൽകേണ്ട ആൾ പറയുകയാണ് നിങ്ങളെല്ലാവരും ഒളിവിൽ പോകുമെന്ന് പറയുന്നു.
മൊഴി ഷേപ്പ് ചെയ്യും.
മൊഴി ഷേപ്പ് ചെയ്യാൻ വേണ്ടി അഭിഭാഷകൻ്റെ മുമ്പിലേക്ക് വരിക എന്നുള്ളതാണ്. അപ്പം ഇതിനകത്തൊക്കെ തന്നെയും ശരിയായ പ്രതികളെ പിടിക്കില്ല എന്ന് മാത്രമല്ല, ആ പ്രതികൾക്ക് നിർദ്ദേശം നൽകിയവരിലേക്ക് ഈ കേസ് എത്താതിരിക്കാൻ വേണ്ടി കൃത്യമായ രീതിയിൽ ഉന്നത തലത്തിൽ ഗൂഢാലോചന നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവിടെയാണ് CBIയുടെ റോള് വളരെ പ്രധാനപ്പെട്ടതാകുന്നത്. അതിലേക്കാണ് യഥാർത്ഥത്തിൽ മുബഷീറും അഷ്കറും ഈ കേസിനെ എത്തിച്ചിരിക്കുന്നത്.
റൈറ്റ്.
Meet the editors.